കൂമ്പ് ബജി
മറ്റെന്താ ഓൽക്ക്.
കാട്ടിയില്ല. അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖാണല്ലോ? അപ്പം നമ്മളിന്ന് വന്നിട്ടുണ്ടത് നോമ്പ് പതിനാറിൻ്റെയും പതിനേഴിൻ്റെയും ഒക്കെ കുറച്ച് വിശേഷങ്ങളായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒക്കെ ഒന്ന് ഫുള്ളായിട്ട് കാണുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം വേനൽമഴ ഇങ്ങനെ കണ്ടപ്പോൾ ഒന്ന് എടുക്കാനൊരു പൂതി, അപ്പം ഇങ്ങനെ നമ്മൾ ഒന്നുണ്ട് ഷൂട്ട് ചെയ്ത് പിടിച്ചതാണ് കേട്ടോ. അപ്പം നിങ്ങൾ പിന്നെ കണ്ടു നോക്കി നമ്മളെ വീഡിയോ ഒക്കെ. അപ്പം നമ്മൾ നോമ്പ് പതിനേഴിൻ്റെ അന്ന് പതിരീങ്ങളാണ്ടല്ലേ, അപ്പോൾ പള്ളിക്കൊക്കെ പത്തിരിയൊക്കെ കൊണ്ടുപോകണം. അപ്പോൾ നേരത്തെ തന്നെ പത്തിരിയൊക്കെ ചുടാൻ നിന്നിക്കണ്, പരത്താനും ചുടാനൊക്കെ നിന്നിക്കണ് കേട്ടോ. അപ്പോൾ രണ്ട് പള്ളിക്കൊക്കെ പത്തിരി കൊണ്ടുപോകണം, അവിടുന്ന് ഇങ്ങോട്ടും കൊണ്ടുവരും. അപ്പോൾ നമ്മൾ അങ്ങോട്ട് കൊടുക്കണ്ടല്ലേ, അപ്പോൾ അതിനൊക്കെ നേരത്തെ തന്നെ തുടങ്ങിയതാണ്. അപ്പോൾ പിന്നെ ഇന്ന് മുന്തിരി ജ്യൂസാട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തിളപ്പിച്ച് വെക്കാമെന്ന് വിചാരിച്ച്, ചൂടാറിയിട്ട് വേണ്ട അടിക്കാൻ. അപ്പോൾ നമ്മൾ കുറച്ച് ടിപ്പുകളും ട്രിക്കുകളൊക്കെ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒക്കെ ഒന്ന് ഫുള്ളായിട്ട് കാണുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു നല്ലൊരു അടിപൊളി സ്നാക്കാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു വാഴക്കൂമ്പ് നമുക്കൊരാൾ തന്നതേനി, അപ്പോൾ അത് തോരൻ വെക്കാൻ വേണ്ടി തന്നതാണ്. അപ്പോൾ നമ്മളിതുകൊണ്ടൊന്ന് പിന്നെ അപ്പോൾ കുറച്ച് മുമ്പ് ഞാൻ വീഡിയോയിൽ ഇതിൽ യൂട്യൂബിൽ കണ്ടീനി നല്ലൊരു അടിപൊളി തോരന്. അപ്പോൾ ഞാൻ ഒന്നും കൂടി ഒന്ന് വെറൈറ്റി ഒക്കെ ആക്കിങ്ങാണ്ട് ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾ എന്താ വെച്ചാൽ ഭയങ്കര രസമായിട്ടാണ്, നല്ല അടിപൊളി സ്നാക്ക് കഴിക്കണം. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കി. അപ്പോൾ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. അപ്പോൾ അതാ നമ്മൾ അതിൻ്റെ ഇല്ലിയൊക്കെ ഒന്നുണ്ട് ഇടിച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഒക്കെ നമുക്ക് പിന്നെ നമ്മളിങ്ങനെ കാണുമ്പോൾ ഇതുകൊണ്ട് ഇങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് തോന്നില്ല കേട്ടോ. അത് ഉണ്ടാക്കുമ്പോൾ ഇതിൻ്റെ ഒരു വെറൈറ്റിയും അതിൻ്റെ ടേസ്റ്റും ഒക്കെ നമുക്കറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അതൊക്കെ നമ്മളൊന്നുണ്ട് ഇല്ലിയൊക്കെ ഒന്നുണ്ട് ഇടിച്ച് വെക്കുകയാണ് കേട്ടത്. അപ്പോൾ വൈകുന്നേരം ആകുമ്പം പിന്നെ ഉച്ചയാകുമ്പോൾ തന്നെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കും എന്നെന്താ ഇപ്പം ഉണ്ടാക്കാന്ന് ഉണ്ടാക്കാന്ന്. അപ്പം ഇങ്ങനെ മനസ്സിൽ വന്നൊരു തോന്നലാണ് കേട്ടത്. അപ്പം പിന്നെ അപ്പോൾ നമ്മളതിൻ്റെ ഇല്ലിയൊക്കെ കണ്ടിടിച്ച് അപ്പോൾ അതിൻ്റെ ആ മൂന്ത ഭാഗം ഉണ്ടല്ലോ, ആ മേലത്തെ ഭാഗം ഒന്നുണ്ട് വെട്ടിയെടുത്തേക്കണ്. അപ്പം നമുക്കിതിനൊരു കറ ഉണ്ടാവും, ആ കറ പോക്കാൻ നമ്മളൊരു പണിയെടുക്കുക. അപ്പോൾ നമ്മൾ ലേശം ഒരു നേരിയ ചുടുവെള്ളത്തിൽ ഇത് പിന്നെ ലേശം ഉപ്പിട്ടുങ്ങാണ്ട് ഒരു ചെറിയ ചുടുവെള്ളത്തിൽ ഉപ്പിട്ടുങ്ങാണ്ട് കുറച്ച് നേരം ഒന്ന് ഇട്ട് വെക്കട്ടാ. മറ്റേ ഇതിനൊരു പിന്നെ കറ ഉണ്ടാവുമല്ലോ, ആ കറ ആകുമ്പോൾ ഒരു ചമർപ്പണിക്കാരം അത് പോയി കിട്ടാൻ കേട്ടോ. പിന്നെ നമ്മളിത് പൊരിക്കുമ്പോൾ പൊരിക്കുമ്പോൾ നമുക്ക് ലേശം ഒരു ഉപ്പിൻ്റെ ഇതുണ്ടാവും ചെയ്യും. അപ്പം ആ ചെറിയ ചുടുവെള്ളത്തിൽ നമ്മൾ കുറച്ച് നേരം ഇട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനത് അവിടെ കിടക്കട്ടെ, നമുക്ക് അതിക്ക് ഒരു മസാ മസാല ഉണ്ടാക്കാം. അപ്പോൾ ഓരോരോ സാധനങ്ങളും നമ്മൾ കാണുമ്പോൾ വിചാരിച്ചു ഇതൊന്നിനും പറ്റില്ല എന്ന്, ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ പിന്നെ അതിൻ്റെ ടേസ്റ്റും അതിൻ്റെ ഒരു ഉപകാരമൊക്കെ നമ്മൾ കാണുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മളൊരു പാത്രത്തിൽ ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു സ്പൂണ് മുളക് പൊടി ഇട്ട് കണ്ട കാശ്മീരി മുളക് പൊടിയാണ്. പിന്നെ പാകത്തിന് ഉപ്പും ലേശം ഗരം മസാല പൊടി ഇട്ടാൽ, ഗരം മസാല സ്കിപ്പ് ചെയ്യണമെങ്കിൽ കായപ്പൊടി ഇട്ട് കൊടുക്കുക, ഏതെങ്കിലും ഒന്ന് മതി. ഞാൻ ഗരം മസാല ഇട്ടിട്ടുണ്ട് കേട്ടോ. നോമ്പ് ഇറക്കുമ്പോൾ ആകുമ്പോൾ ഗരം മസാല നല്ലത്. അപ്പോൾ ഒരു രണ്ട് മൂന്നാല് പിന്നെ കടലപ്പൊടി ഇട്ട് കൊടുത്തേക്കണേ. സ്പൂണ് രണ്ട് മൂന്ന് മൂന്നാല് സ്പൂണ് പാകത്തിന് അനുസരിച്ചിട്ടാണ്, ഒന്നിപ്പോൾ കണക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഒരു രണ്ട് സ്പൂണ് കോൺഫ്ലവറും ഒരു സ്പൂണ് അരിപ്പൊടിയാണ് ഇട്ടത്. നമ്മൾ പത്തിരിപ്പൊടി ഉണ്ടല്ലോ അതുമാണ് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കൊണ്ടാട്ടം എന്നാ പിന്നെ പക്കാവട എന്നാ ഒക്കെ പറയട്ടോ. അങ്ങനത്തെ നല്ലൊരു ടേസ്റ്റുള്ളൊരു സംഗതിയാണ്. അപ്പം ആരെങ്കിലും എടുത്തൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടിട്ടാ. അപ്പം നമ്മൾ ലേശം വെള്ളമൊക്കെ ഒഴിച്ച് കണ്ട് ഒന്ന് നമുക്ക് നല്ല ഒന്നുണ്ട് കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മൾ വീഡിയോ ഇടാൻ ഒരു ദിവസം വൈകിക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ എടുത്തതുമില്ല ഇനി പിന്നെ സമയം കിട്ടണില്ല. നോമ്പ് അതിൻ്റെ ശേഷം സമയമാണ് കിട്ടണില്ല. പിന്നെ വൈകുന്നേരം ആകുമ്പോൾ പിന്നെ വീഡിയോ ഷൂട്ട് പിടിക്കാനൊന്നും പറ്റണില്ല കേട്ടോ. സമയമാണ് വൈകുമ്പോൾ. നോമ്പിങ്ങനെ കുറച്ചാകുമ്പോൾ നമുക്ക് ക്ഷീണം വരില്ലേ, അപ്പോൾ ഉറക്കമൊക്കെ ഒന്ന് വരും. അപ്പോൾ പിന്നെ ഭയങ്കര ക്ഷീണമായിട്ടാണ് മാറും. അപ്പം ഒക്കെ നേരം പോയി കേട്ടോ. അപ്പം നമ്മൾ ഇനി ആ വെള്ളത്തിൽ നിന്ന് അതുകൊണ്ട് പിഞ്ഞിങ്ങാണ്ട് ഇതിക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ കറ പോയും ചെയ്തോളൂ, ലേശം ഒരു ഉപ്പ് പിടിച്ചും ചെയ്തോളൂ. അപ്പോൾ അതിന് പാകത്തിനുള്ള ഉപ്പ് ഇതിലിടാൻ പാടുള്ളൂ കേട്ടോ, ഉപ്പ് കൂടാൻ പാടില്ല. അപ്പം ലേശം ഇഞ്ചി വെള്ളുള്ളി പേസ്റ്റ് ഇടുന്നുണ്ട്. അത് ഞാൻ മറന്നത് ഇനി അത് ഞാൻ പിന്നെ ഇട്ട് കൊടുത്തിട്ടാ. അപ്പോൾ അത് അതിക്ക് വേണം, മസ്റ്റായിട്ടും വേണം. പിന്നെയാണ് ഓർമ്മ വന്നത്. അപ്പോൾ ഞാൻ പിന്നെ ഇഞ്ചി വെള്ളുള്ളി പേസ്റ്റ് ഒരു സ്പൂണ് ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. നോമ്പായപ്പോൾ സൗണ്ടിന് ഇങ്ങനെ ഒരു കരകരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കാണുക. അപ്പോൾ അതൊക്കെ നല്ലാണ്ട് കുഴച്ച് വെച്ചിക്കണ്. അപ്പോൾ നമ്മളിനി പിന്നെ അതവിടെ കുറച്ച് നേരം ഇരിക്കട്ടെ. അപ്പോൾ നമ്മളെ ജ്യൂസ് ഇവിടെ റെഡി ആക്കണം കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ എങ്ങനെ ഇങ്ങനത്തെ ജ്യൂസ് അടിക്കലെന്ന് അറിയില്ല. അപ്പോൾ നല്ലോണം വേവിച്ചാൽ ഇതൊന്നും വല്ലാതൊന്നും പോകാനൊന്നും ഉണ്ടാവില്ല കേട്ടോ. നല്ലോണം വേവിച്ചാൽ മതി. അപ്പോൾ പിന്നെ ഒരു കുറച്ചൊരു ചണ്ടിയായിട്ട് വരുള്ളൂ. അപ്പോൾ അതൊക്കെ ഉണ്ട് നമ്മൾ അടിച്ചെടുത്തേക്കണ്. അപ്പം ഇനി മധുരത്തിന് പിന്നെ നമ്മൾ നന്നാരി സർബത്താട്ടോ ഒഴിച്ച് കൊടുക്കൽ, അത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനെ ഒഴിക്കാത്തവരുണ്ടെങ്കിൽ അത് ചെയ്ത് നോക്കണ്ടിട്ടാ, നല്ലൊരു ഫ്ലേവർ കൊടുക്കും അതിന്. അപ്പോൾ പാകത്തിന് ഒരു രണ്ട് കയ്യിൽ സർബത്ത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഒരു ചെറുനാരങ്ങ അതിക്ക് പിഴിഞ്ഞ് കൊടുക്കുക, ഒരു പൊളി പിഴിഞ്ഞ് കൊടുക്കുക, പോരെങ്കിൽ രണ്ട് പൊളി അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ ഓരോരോ ജ്യൂസ് ഓരോരോ ദിവസം ഓരോന്ന് ഇങ്ങനെ മാറി മാറി ഉണ്ടാക്കില്ല. അപ്പോൾ അതിൻ്റെ ടേസ്റ്റും ഇതൊക്കെ കിട്ടണമെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. പിന്നെ നമ്മൾ കസ്കസ് വെള്ളത്തിലിട്ടീനിട്ടാ, അതും അതിക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് അതിക്ക് നല്ല ടേസ്റ്റ് കൊടുക്കുന്നുണ്ട്, ടേസ്റ്റും കൊടുക്കും, നല്ലൊരു കട്ടിയും കൊടുക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ റെഡിയാക്കി നമ്മൾ ഫ്രിഡ്ജിൽ കൊണ്ടേക്കാണ്. അപ്പോൾ ഒന്ന് തണുത്തോട്ടെ. അപ്പോൾ അതിന് പിന്നെ നമ്മൾ പള്ളിക്കന്ന് പിന്നെ പത്തിരി ഇറച്ചിയൊക്കെ കൊണ്ടുവന്നിട്ടാ. അപ്പം ഞാൻ അങ്ങനെ ചട്ടി കിട്ടപ്പോൾ ഒന്ന് കാണിച്ചതാണ്. നിങ്ങളവിടെയൊക്കെ എങ്ങനെയെന്ന് എന്നും അറിയില്ലല്ലോ. അപ്പം നമ്മളവിടെ അങ്ങനെയൊക്കെയാണ്. രണ്ട് പള്ളിക്കന്നും രണ്ട് പള്ളിക്കലും പരിപാടിയുണ്ട്. പക്ഷേ ഒരു പള്ളിക്കന്നേ നമുക്ക് വാങ്ങാൻ പറ്റുള്ളൂ കേട്ടോ. രണ്ടിടത്തും ഒപ്പം കഴിയണോണ്ട് കിട്ടില്ല. പിന്നെ ചെറിയ മക്കളൊക്കെ ഉണ്ടെങ്കിലല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാൻ പറ്റുള്ളൂ. വലിയ മനുഷ്യന്മാർ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പോയി കൊടുക്കില്ല. അപ്പോൾ ഇത് ഒരാൾക്ക് കിട്ടിയ പൊതിയാണ് കേട്ടോ.
അത്യാവശ്യം പത്തിരിയുണ്ട്. പിന്നെ ഇറച്ചിയാണെങ്കിൽ നല്ല ഇറച്ചിട്ട വലിയ വലിയ തുണ്ട ഇറച്ചികൾ അല്ലാണ്ട് വറ്റിച്ച് കാണ്ടാണ് അവരെടുക്കൽ. അവർ മുണ്ടിട്ടുങ്ങാണ്ട് ഇറച്ചിയിൽ നിന്ന് വെള്ളമൊക്കെ ഉണ്ട് പിന്നെ അങ്ങോട്ട് ഒപ്പിയെടുക്കുമല്ലോ, അങ്ങനെ കേട്ടോ ഓല് വേവിച്ചൽ. ഇറച്ചിയിൽ വെള്ളമൊന്നും ഇല്ലാതെ ഇളക്കി ഇളക്കി വേവിക്കണ്ടാണ്. അപ്പം അതൊക്കെ കഴിഞ്ഞ് നമ്മളിതാ ഇനി പൊരിക്കാൻ നിൽക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ പരന്ന ചട്ടി വെച്ച് നമ്മൾ ഫ്രൈ പാൻ്റെ ചട്ടിയൊക്കെ വെച്ച് ഇങ്ങനെ പരത്തിയാണ് ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇട്ട് കൊടുക്കുക. ഞാൻ പിന്നെ സമയം വൈകുന്നിടത്തോളം പിന്നെ എനിക്ക് ഇതാവില്ല. അപ്പോൾ പിന്നെ സ്പൂൺ കൊണ്ട് ഇങ്ങനെ കോരിങ്ങാണ്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇട്ടാലും മതി, ഇങ്ങനെ ഇട്ടാലും ഇങ്ങനെ നമ്മളിങ്ങനെ ഇള്ളി ഇടിച്ചു കൊടുത്താൽ മതി. നല്ല മൊരിഞ്ഞിട്ട് വരുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുണ്ട് ഉണ്ട്. അപ്പോൾ ഉണ്ടായിട്ട് തന്നെ കേട്ടോ പറയണത്. അപ്പോൾ ആർക്കെങ്കിലും ആരൊക്കെയൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഒന്ന് തൊടിയില എവിടെയെങ്കിലുമൊക്കെ വായമലുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കേണ്ടി, അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് അറിയുള്ളൂ. അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ ചട്ടി കിടക്കുമ്പോൾ നല്ലോണം മൊരിഞ്ഞിട്ട് വരും കേട്ടോ. ഒന്ന് തിരിച്ചു മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും നമ്മൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തെങ്ങാണ്ട് ആ ബെല്ലൈക്കൻ്റെ ഓളും കൂടി ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അപ്പോഴേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങളെ മുമ്പിലേക്ക് എത്തുള്ളൂ. പിന്നെ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളെ ഫാമിലി ഗ്രൂപ്പൊക്കെ ഒന്നിട്ട് കാണാൻ ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ പൊരിച്ച് കോരിക്കണ്ട, നല്ല മുരുമുരുത്ത നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ പിന്നെ സാധനങ്ങളൊന്നും എടുത്തൊക്കെ ഉണ്ടോന്നും നമ്മൾ കണ്ട് എടുത്ത് പിന്നെ പിന്നെ എടുത്തിട്ടില്ല. പിന്നെ അതിനൊന്നും സമയമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ പൊരിച്ചതൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരികയാണ്. അപ്പോൾ ഒരു രണ്ടുമൂന്ന് വാക്കായിട്ട് ഞാൻ ഇട്ട് കൊടുത്ത് കണ്ടില്ല, നല്ലൊരു മുരുമുരിപ്പ്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ട് ആർക്കും എല്ലാവർക്കും എന്ത് സാധനം എന്ന് മനസ്സിലായിട്ടില്ല, അത്ര നെരിഞ്ഞിട്ട് വന്ന് കേട്ടോ, അത്രക്ക് നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ആ പറഞ്ഞ മാതിരി നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ ഇനിയും വരും. അതുവരേക്കും നിങ്ങളെ ചാ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണോലോടും നമ്മളെ കണ്ടു കാണാൻ സപ്പോർട്ട് ചെയ്യണോലോടും എല്ലാവരോടും ലൈക്ക് ചെയ്യണോലോടൊക്കെ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. എല്ലാവരും എൻ്റെ പ്രാർത്ഥനയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നതാണ് കേട്ടോ.
Vazha koomb.
അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. Thank you for watching.